അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാരും കുറച്ചേരം ഒന്നാണ് കണ്ണടച്ച് നോക്കാണ്. അടച്ചില്ലേ? അത് മൗനപ്രാർത്ഥനക്കല്ല കേട്ടോ. ഈ കണ്ണടക്കൽ ഇപ്പൊ ഒരു കലയാണ്. കണ്ണടക്ക. ഇപ്പൊ ഒരാള് കണ്ണടച്ചും കൊണ്ട് അടക്കണ്ട്, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയില്. മൂപ്പരുടെ വിചാരം നമ്മളും കാണില്ല എന്നാണ്. എന്താ ഇപ്പൊ ഒരു കണ്ണടക്കലിന്റെ ചർച്ച നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പഴയ മനസ്സിലാവും. കണ്ണടച്ച് ഇരുട്ടാക്കുക എന്നുള്ളതാണ് ഇപ്പത്തെ ഒരു ട്രെൻഡ്. കാരണം കണ്ണടക്കുക എന്നാ പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ഇരുട്ടാന്നാണ് വിശ്വസിക്കുകയും ചെയ്യുക. അതൊരു സമാധാനമാണ് ചില ആൾക്കാർക്ക്. അതാണ് നമ്മൾ കാണാൻ പോണത് കേട്ടോ. കാണി ഈ പ്രസംഗം
ഒരു കാര്യം പറയാ, കേന്ദ്രത്തെക്കാൾ എന്നല്ല, ഒരു പൂച്ചക്കുട്ടിയെക്കാളും വലുതാകാൻ കാന്തപുരത്തിന് കഴിയില്ല. നിങ്ങൾ എല്ലാ സംഘടനയും കൂടി കൂടിയാലും ഒരു ജീവുള്ള അവസ്ഥയിലേക്ക് വരെ എത്താൻ കഴിയില്ല.
കേട്ടില്ലേ? കേട്ടില്ലേ ചങ്ങായി പറഞ്ഞ കേട്ടില്ലേ? ഇപ്പൊ വലുതാവൂലാന്ന് അങ്ങോട്ട് വാശി പിടിച്ചെന്നെ കാന്തപുരം എവിടേക്കും എത്തൂലാന്ന്. എത്തിക്കണ കുട്ടിയെ, എത്തിന്നുണ്ടെങ്കിൽ എത്തൂലാന്ന്, എന്നാലും എത്തൂലാന്ന് തന്നെയാണ് പറയുന്നത്. എന്താണ് ഇപ്പൊ പ്രശ്നം? പ്രശ്നം അത് മാത്രാണ്. ഇപ്പൊ നടക്കുന്ന കോലാഹലങ്ങളുടെ ഒക്കെ പ്രശ്നം നിമിഷപ്രിയയുടെ വധശിക്ഷ, അല്ലെങ്കിൽ അമീറുൽ ഇസ്ലാമിന്റെ നിരപരാധിത്വമോ, അതല്ലെങ്കിൽ അതിന്റെ ശറീയായ വശങ്ങൾ അതൊന്നുമല്ല. ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഉസ്താദ് അങ്ങനെ നിറഞ്ഞു നിൽക്കണം. എന്നത്തെയും പോലെ തന്നെ ഉസ്താദിനെ സംബന്ധിച്ച് അതൊക്കെ എന്നത്തെ മാതിരത്തെ ഒരു സംഗതിയുള്ളൂ. അതിലുപരിയായി ഈ വിഷയത്തിൽ ഉസ്താദ് അങ്ങനെ നിറഞ്ഞു നിൽക്കാണ്. വരുന്നോലും പോണോലൊക്കെ ഉസ്താദിനെ അങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേ ഇരിക്കാണ്. അപ്പൊ ഞമ്മളെ മൊയിലർക്ക് കുയിന്ത് തുടങ്ങി. ഞമ്മളെ മൊയിലറെ പ്രശ്നം അതാണല്ലോ. അതിലിടയ്ക്ക് ഇയാളാരോ ഗർജിക്കുന്ന സിംഹമാണ് എന്നൊക്കെ പറഞ്ഞ് പിരിമ കേട്ടിട്ടുണ്ട്. അപ്പൊ മുമ്പര് മനസ്സിലാക്കി, എന്നാ ഒരു കാട്ടിൽ ഒരു സിംഹം മതി, അത് ഞാൻ തന്നെ ആയിക്കോട്ടെ, നമ്മളെ മേലാരും പോവാൻ പാടില്ല എന്ന് അതിൽ പറയുന്നുണ്ട്. അടുത്തതിൽ കാണിച്ചു തരാം ഇൻഷാ അല്ലാ.
നിങ്ങളെല്ലാ വീമ്പും തകർക്കുന്ന പുതിയ വാർത്തയാണ് ഇനി ഞാൻ അടുത്ത് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇപ്പൊ കിട്ടിയതാ. ഇന്നെന്താ ഡേറ്റ്? ആ 22. 22-ന് ഇപ്പൊ വന്ന റിപ്പോർട്ടർ വാർത്ത വെച്ചുകൊടുക്ക്. കഴിഞ്ഞ കഥ കേട്ടോ. ആ എന്താ പറഞ്ഞേ? നിമിഷപ്രിയയുടെ മോചനം കേന്ദ്രത്തെ സമീപിച്ച് കാന്തപുരം, പിന്തുണ വേണം, വിദേശ മന്ത്രാലയത്തിന് കത്ത് നൽകി. അതല്ലേ മോനെ പറഞ്ഞത്, 1000 കാന്തപുരം ഉണ്ടെങ്കിലും സർക്കാരിനേക്കാൾ വലുതാകാൻ കഴിയില്ല. ഇപ്പൊ അവസാനം പറയാ ഞങ്ങൾക്ക് പിന്തുണ വേണം, ഒന്ന് സഹായിക്കീ. നിങ്ങൾ സഹായിക്കേണ്ട ഓല് നടത്തുന്നുണ്ട്, ഓല് കൃത്യമായിട്ട് നടത്തുന്നുണ്ട്.
അതുപോലെ തന്നെ സാമുവൽ ജെറോമിന്റെ ഇടപെടലുകൾ നിമിഷപ്രിയയുടെ മോചനത്തിന്, വധശിക്ഷാ ഇളവിന് വലിയ വെല്ലുവിളിയാകുന്നത്. അപ്പോൾ ഇവിടെയുള്ള സകലരും ഈ സംഘപരിവാർ അനുകൂലികൾ, കാന്തപുരം വിരുദ്ധർ, മുസ്ലിം വിദ്വേഷികൾ, ഈ പറയുന്ന വിദ്വേഷ പ്രചാരണങ്ങളൊക്കെ നടത്തുന്ന കുറേ ആളുകൾ കുത്തിത്തീർപ്പുണ്ടാക്കി ഒടുവിൽ നിമിഷപ്രിയയെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ തലാലിന്റെ സഹോദരൻ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏറ്റവും അധികം ആദരിക്കുന്ന ഒരു മതപണ്ഡിതനാണ് കാന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ കാന്തപുരം ഉസ്താദ് വഴി മാത്രമേ നടക്കൂ. എന്തെങ്കിലും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ചെയ്യാമെങ്കിൽ അത് കാന്തപുരം ഉസ്താദ് വഴി മാത്രമേ നടക്കൂ. എല്ലാവരും അദ്ദേഹത്തോടൊപ്പം നിൽക്കുക. കേന്ദ്ര സർക്കാരായാലും മറ്റാരായാലും ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ളവർ കാന്തപുരം ഉസ്താദിനൊപ്പം ഉറച്ചു നിൽക്കുക, അദ്ദേഹത്തിലൂടെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ശ്രമിക്കുക. അത് മാത്രമേ ഉള്ളൂ പോം വഴി.
നിങ്ങളെല്ലാവരും കൂടി കൂടി പറഞ്ഞാലും കാന്തപുരം വലുതല്ല, നമ്മൾ സമ്മതിക്കൂലാന്ന്. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെ സമ്മതിക്കൂല. നിങ്ങൾ ചാനലുകാരും പിന്നെ അതുപോലെ തന്നെ മീഡിയക്കാരും മറ്റേ പിന്നെ രാഷ്ട്രീയക്കാരും അതുപോലെ മതനേതാക്കളും സാധാരണക്കാർ. ഇപ്പൊ സാധാരണക്കാരൊരു കാലാണല്ലോ അല്ലെ? സാധാരണക്കാർ നാടന്മാർ, സാധാരണക്കാരല്ല നാടന്മാരെ കാലാണ്. ഒരു നാടൻ ചങ്ങായി പറയണ കേട്ടു, കുരുട്ടുകളെ നല്ലോണം ശ്രദ്ധിച്ച് നടന്നോളുണ്ട്. ഒരാൾ പറയുന്നുണ്ട്, എന്ത് സമതൻ എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ കോഴിമുട്ടേണ്ട എറിയുന്ന് പറയുന്നുണ്ട്. കലിത്തങ്ങൾ പാപ്പാനൊക്കെ വല്ലാത്ത ചീത്ത പറഞ്ഞ കേട്ടിട്ടാണ് വിഷയം പറയണത്. അപ്പൊ അങ്ങനെയാണുള്ളത്. അപ്പൊ ഇപ്പൊ നാടന്മാരെ കാലാണ്, നല്ലോണം സൂക്ഷിച്ച് നടന്നുകൊണ്ട്. അപ്പൊ എല്ലാവരും ഇപ്പൊ എന്താണ് ഉസ്താദിനെ ഇങ്ങനെ പുകഴ്ത്തുന്നത് കണ്ടപ്പോ ഇയാൾക്ക് അങ്ങോട്ട് കുയിന്ത് കയറി. അപ്പൊ എന്നിട്ട് പറയണേ, പണ്ടൊരാള് മരുത്തം വന്ന് വീണ് ആള് എന്താ ആള് കോമയിലോ മറ്റൊക്കെ ആയി. അങ്ങനെ എന്താണ് ഈ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു ഇയാള് മരിച്ചിക്കണെന്ന് പറഞ്ഞു. മരിച്ചപ്പോ ഇയാളുടെ എണീറ്റെന്ന് പറഞ്ഞില്ലേ, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ അതാ നീച്ചിക്കൊണ്ട് കൈ അണക്കുന്നുണ്ട് കാലണക്കുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റൂല. അപ്പൊ ഇത് ഈ കൊണ്ടുപോയ ആൾക്കാർ കുരുവട്ടൂരാളെന്ന് തോന്നുന്നു. നമ്മളെ ഉസ്താദ് നമ്മളെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ മരിച്ചിക്കണെന്ന്, അവിടെ കിടന്നോളിയും നീക്കാൻ പറ്റൂല എന്നാ പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ ഇവരെ അവസ്ഥ. നമ്മളെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് കാന്തപുരം ഒന്നുമല്ല, ഒരു വസ്തു അല്ല, ഒരു ഷെയ്ഖ് മദ്കൂറല്ല, എന്ന് നമ്മൾ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരെന്ത് പണ്ടും കാര്യമില്ല, കാന്തപുരം ചെറുതാണ്, ഒരു പൂച്ചക്കുട്ടിന്റെ അത്ര പോലും വലുതാവാൻ കഴിയില്ല എന്നാണ് ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ചെറിയൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ, ഇയാളാരോ പറഞ്ഞ് വലുതാക്കിയിട്ടുണ്ട്, ഇയാള് ഗർജിക്കുന്ന സിംഹമാണ് എന്ന്. അപ്പൊ ഇയാള് മനസ്സിലാക്കിയത്, എന്നാ പിന്നെ ഒരു കാട്ടിലൊരു സിംഹം മതി, കാട്ടിലെ രാജാവ് ഞാൻ തന്നെ, എന്റെ മേലെ ഇനി ഒരു കാന്തപുരം വരാൻ പാടില്ല എന്ന് മനസ്സിലാക്കി ഒന്ന് പറഞ്ഞു നോക്കാണ്. ഏതോ ഒരു ജീവിക്കുണ്ടാകുമല്ലോ കൃമികടി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതേമാതിരി ഒന്നുണ്ട് ചാടി നോക്കിയതാണ്. ആ ചാടിക്കോട്ടെ.
എല്ലാ അഹങ്കാരവും പൊളിഞ്ഞ് പാളീസായി.
അപ്പൊ ആ വിഷയം അങ്ങനെ. അടുത്ത നമുക്ക് നോക്കാം എന്താ പറയണെന്ന്.
ഒരാഴ്ച ആളുകളെ മുഴുവൻ എയറിൽ നിർത്തിയിട്ട് ഇല്ലാത്ത വാർത്തയും പ്രസിദ്ധീകരിച്ച് നാ എല്ലാവരും ആശംസകൾ. ആൾക്കാരിപ്പോ നമ്മളെ പോലെ പോലെ നോക്കൂലല്ലോ.
അതിലും വല്ല ഹിറ്റ് എന്താണ്, ആളുകൾ നമ്മളെ പോലെ ഒന്നല്ല, ആൾക്കാർ നമ്മളെ പോലെ ഒന്നുമല്ലാന്ന്. ആൾക്കാർക്ക് അന്തണ്ടെന്നാ പറയേണ്ട അർത്ഥം. ആൾക്കാർക്ക് ഇപ്പൊ അവരുടെ മനസ്സിനെ സ്പർശിക്കുന്ന ഒരു വിഷയം കിട്ടിയാല് അത് സന്തോഷമായാലും സന്താപമായാലും അതിനെ ചിലപ്പോ ലൈക്ക് ചെയ്യും, അതിനെ ഷെയർ ചെയ്യും, അതിന്റെ പിന്നാലെ പോകും, അഭിനന്ദിക്കും. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും പ്രശ്നമുള്ള കാര്യം കിട്ടിയാൽ അതിനെ പ്രതികരിക്കുകയും ചെയ്യും. ആൾക്കാർക്ക് അത്ര തന്നെ ഉള്ളു ചങ്ങായിമാരെ. ഇപ്പൊ എന്നിട്ട് എന്താ പറയണത്, ആൾക്കാർ നമ്മളെ മാതിരി ഒന്നല്ല, ഇതൊന്നും നോക്കി നടക്കല്ല ഓൽക്ക് പണിയെന്ന്. അതാണ് ശരി. നിങ്ങളെ പ്രശ്നം എന്താന്ന് വെച്ചാല് ഉസ്താദ് വലുതാകരുത്. അല്ല, അവസാനം പറയണത് കേട്ടോളിയും, എന്നിട്ട് പറയാം.
ആശംസ കൊടുത്ത വലിയൊരു രാഷ്ട്രീയ നേതാവ് എന്നെ വിളിച്ചു, നിങ്ങളെ പ്രസംഗം കേട്ടപ്പോഴാണ് അമളി പറ്റിയത് അറിഞ്ഞത്. അപ്പുവൻ ഉസ്താദ് കാര്യപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ചിട്ട് പറഞ്ഞു, ഇയാളിങ്ങനെ, ഞാൻ പറഞ്ഞു ഇയാൾ പറ്റിക്കാത്ത ഏതെങ്കിലും മനുഷ്യന്മാർ നിങ്ങൾക്ക് എന്തിന്റെ കേടാ?
രാഷ്ട്രീയ നേതാവ് വിളിച്ചു, അത് പിന്നെ അങ്ങനെയാണ്. നമ്മളെ മുഷാവറ കഴിഞ്ഞ് എന്താ മുഷാവറ അംഗങ്ങളൊക്കെ ആ ഗേറ്റിങ്ങൊക്കെ ഉണ്ട് എത്തുമ്പോ നൗഷാദിന് വിളി വരും, ഹലോ നിന്നതൊക്കെ തീരുമാനം. ഇത് 10 കൊല്ലം മുമ്പേ പറയല്. ഇവര് ഈ പിന്നെ ടീം രംഗത്ത് ഇറങ്ങിയ മുതൽ പറച്ചിൽ തുടങ്ങിയ ഒരു കാര്യം കേട്ടോ, മുഷാവറയിൽ നിന്ന് എപ്പോഴും ഞങ്ങൾക്ക് വിളി വരാറുണ്ടെന്നൊക്കെ ഉള്ളത്. എന്നാ മാതിരി ഒരു രാഷ്ട്രീയ നേതാവ് മൂപ്പരെ വിളിച്ചത്ര. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായത്. ധൈര്യമുണ്ടോ ആ രാഷ്ട്രീയ നേതാവ് ഏതാണ് എന്ന് പറയാൻ ഞങ്ങൾക്ക് ധൈര്യമുണ്ടോ?
അത് മജീദ് ഓലിയർ എന്നെ പരസ്യമായിട്ട് തുറന്നു പറഞ്ഞു. പിന്നെ സാധുവാണ് ഉള്ള പോലെ പറഞ്ഞതാണ്. ഇവിടെ.
അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്നോട് ഇയാൾ പറഞ്ഞ് സുകാര്യം പറയാണ്ട് രണ്ട് വർത്താനം പറയാണ്ട് നിങ്ങളൊക്കെ പുറത്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ഇത് നമുക്ക് നന്നാക്കണ്ടേന്ന്. ഞാൻ പറഞ്ഞത് നന്നായി കിട്ടാൻ വലിയൊരാഗ്രഹം, ഇതിന് നമുക്ക് എത്ര സ്ഥലം വേണ്ടി വരുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞതൊരു 2 സെൻറ്റോട് കിട്ടിയാൽ, ഇതിപ്പോൾ 2.25 സെൻറ്റാണ് ഉള്ളത്, രണ്ടോട് കിട്ടിയാലേ നമ്മൾ കഴിച്ചില്ല, എന്തെങ്കിലും ഒരു കോലാക്കി 5 സെൻറ്റ് പോരേന്ന് വെച്ചു. അൽഹംദുലില്ലാ, ഞാൻ ഒന്നുകൂടി അവിടെ പൊന്തി. അങ്ങനെ 5 സെൻറ്റ് മതി എന്നോട് പറഞ്ഞു. ഇതിൻ്റെ ആധാരമല്ലേ എന്ന് വെച്ചാണ്ട് ആധാരത്തിൻ്റെ കോപ്പി വേണം.
ഈ സോണിയാഗാന്ധിൻ്റെ എന്തോ മാരകമായ രോഗത്തിന് അമേരിക്ക ചികിത്സയ്ക്ക് പോയപ്പോൾ വെള്ളം മന്ദിച്ചാണ് കൊടുത്ത് അതിൽ മാറിയിട്ട് പോയതാണ്. അതിൽ ഭയങ്കര ബന്ധമാണ്. ഈ രാഹുൽ ഗാന്ധി എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഫോണെടുക്കൂല പലപ്പോഴും. എന്നോട് പറഞ്ഞാണ് അള്ളാഹു അല്ലോ ഉള്ളതല്ലാത്തത്. അങ്ങനെ രാഹുൽ ഗാന്ധിയൊക്കെ ഭയങ്കര ബന്ധമാണ്. ഡൽഹിൻ്റെ ഹൃദയഭാഗത്ത് എന്തോ സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി വലിയൊരു ഭൂമി അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടു. അപ്പം ഇന്ന് നമുക്കിവിടെ ഒരു 5 സെൻറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്, പോർട്ട് ബംഗ്ലാവിൻ്റെ സ്ഥലം, ഒഴിഞ്ഞ സ്ഥലവുമാണ്. അതിപ്പോൾ വലിയൊരിടപെട്ടാൽ പ്രശ്നമില്ല. പിന്നെ ഞാൻ പറഞ്ഞ എന്ത് പൈസ കൊടുക്കണം നമുക്ക് കൊടുക്കാം, പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, അത് വിഷയമല്ല. അങ്ങനെ ഞാൻ ആധാരത്തിൻ്റെ കോപ്പി കൊണ്ടുപോയി കൊടുത്ത്. അങ്ങനെ പിന്നെ കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോരേണ്ടി വരുമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഏടമാണെങ്കിൽ വരാം, ഇതെന്തോ നായി കിട്ടല്ലേ, എനിക്ക് ഇയാളോട് ഇഷ്ടം കൊണ്ട് കൂടാനുള്ള ഒരു കാരണം അത്. അങ്ങനെ പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, നിങ്ങൾ വരേണ്ടിയൊന്നുമില്ല, അതൊക്കെ പറഞ്ഞ് ഏകദേശം സെറ്റപ്പായിട്ടുണ്ട്. അടുത്ത ദിവസം ഓല ആരെങ്കിലും ഇവിടെ വന്ന് നോക്കിപ്പോവും. പിന്നെ ഇവിടെ നിന്നൊരു രണ്ടാൾ പോണാണ്, ഒരു പാൻറ്റും ഒക്കെ ധരിക്കുന്ന ആ രൂപത്തിലുള്ള ഒരു മുലിയാർ വേഷനല്ല, കാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയ ഒരാളെ. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ ഷെരീഫ് പോരെ കാക്കൻ്റെ മോന്? ഓ എമ്പാട് മതി. ഇന്നേ വരെ അങ്ങോട്ട് വിളിച്ചിട്ടില്ല, എൻ്റെ ആ കോപ്പി തിരിച്ച് കിട്ടിയിട്ടുമില്ല, 5 സെൻറ്റും ഇല്ല, 1 സെൻറ്റും കിട്ടിയില്ല.
ഇനി കേൾക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? പിന്നെ വേറൊരാളാണ്, മുമ്പ് നമ്മൾക്ക് കണ്ട് പരിചയമുള്ള ഒരാളാണ്. നമ്മളൊരു മധ്യസ്ഥ ഉണ്ടായിരുന്നു, രാമന്തളി. മൂപ്പര് പറയണ വിഷയം കേട്ടോ കേട്ടാ. അതിലെന്താ പറയണെന്നറിയോ? അതിൽ പറയുന്നത് 50,000 രൂപ ഉസ്താദിനെതിരെ പറയാൻ ചാനലിൽ പോകാൻ തന്നത് ബഹുമാനപ്പെട്ട അഫുൽ ഉസ്താദാണ്.
ഈ മനുഷ്യൻ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസ്ഥാനത്തിലെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ എല്ലാ നിലയിലും ചാനലിൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഫിള് ഉസ്താദാണ്. 50,000 രൂപ ചാനലിൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഫിള് ഉസ്താദാണ്. 50,000 രൂപ. ജിഷാൻ മാഹിയുടെ CD record ചെയ്യാനും റെക്കോർഡ് ചെയ്ത CD കൊണ്ടുവന്നിട്ട് ജിഷാനെ കൊണ്ട് ആദ്യം നൗഷാദ് ഹസനെ കൊണ്ട് വിളിപ്പിച്ചു, പിന്നെ ഞാൻ വിളിച്ചു. റെക്കോർഡ് ചെയ്ത ക്യാമറമാൻ ഇവിടെ തന്നെ ക്യാമറയും പിടിച്ചു നിൽക്കുന്നുണ്ട്.
മനസ്സിലായല്ലോ? അസുഖം മനസ്സിലായല്ലോ? അപ്പൊ ഇവരെ പിറവി തന്നെ നമ്മളെ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി, സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ വേണ്ടി നിയ്യത്ത് വെച്ചിട്ട് ഇറങ്ങിയൊരു പ്രസ്ഥാനമാണ്, അത്രേ ഉള്ളൂ. അതിനു വേണ്ടി രംഗത്തിറങ്ങിയതാണ് എന്നത് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. ഇനി ഒന്നും കൂടെ ഒരു തെളിവുണ്ട്, അടുത്ത പറഞ്ഞുതരാം.
നൗഷാദ് ഹസനുമായി നമ്മുടെ നിലപാടെന്താണ്?
അയാള് നമ്മുടെ കൂട്ടത്തിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ഉസ്താദ്മാരൊക്കെ സമീപിച്ചിരുന്നു. പിന്നെ അദ്ദേഹം തിരിച്ചങ്ങോട്ട് തന്നെ പോയി. തിരിച്ചു പോയി എന്ന് മാത്രമല്ല, നടത്തിയ പ്രസംഗത്തിന് നേരെ എതിർ പ്രസംഗിച്ചു. പിന്നെ അദ്ദേഹം എനിക്ക് അവിടെ അവരുമായി താല്പര്യമില്ല, പക്ഷെ എൻ്റെ മീസാൻ മുതൽ ഓതി പഠിപ്പിച്ചൊരു ഉസ്താദ് കരഞ്ഞു പറഞ്ഞു, തൽക്കാലം നൗഷാദ് ചെങ്കട്ടനെ മാറി, പിന്നെ പോകാതെ പറഞ്ഞുകൊണ്ട് മാറിയതാണ് എന്നറിയിച്ചു. നമ്മൾ പറഞ്ഞു, എന്നാലും വേണ്ടില്ല, തൽക്കാലം ഇപ്പൊ സംഘടനയിലേക്ക് വരാനുള്ള വാതിൽ തുറന്നു തരാൻ പ്രയാസമുണ്ട്, നിങ്ങൾ കുറച്ചു കാലം അവരെ തകരാറുകളൊക്കെ അങ്ങനെ പ്രസംഗിച്ച് നടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുറച്ചു കാലം അവരെ തകരാറുകളൊക്കെ അങ്ങനെ പ്രസംഗിച്ച് നടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുറച്ചു കാലം അവരെ തകരാറുകളൊക്കെ അങ്ങനെ പ്രസംഗിച്ച് നടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അദ്ദേഹം അവരെ കൂട്ടത്തിലെ ഗ്രൂപ്പായിട്ട് കുറെ ആളുകളെ സംഘടിപ്പിച്ച് പ്രസംഗ പരിപാടിയായിട്ട് നടക്കുകയാണ്. നമ്മളും അദ്ദേഹത്തിന് നേരിട്ട് സംഘടനാപരമായ ഒരു ബന്ധമല്ല.
അമ്പലക്കട ഉസ്താദ് ഇജാസത്ത് കൊടുത്ത് വിട്ടിട്ടുണ്ട് 10-15 കൊല്ലം മുമ്പ്. അഥവാ അങ്ങനെ അങ്ങോട്ട് വന്ന് ഉച്ചക്കൊരു പ്രസംഗം, അതിന് രാവിലെ പ്രസംഗം, അതിന് മറുപടി ഉച്ചക്ക്, അതിന് രണ്ടിനും കൂടി മറുപടി പിന്നെ വൈകുന്നേരത്ത്, എല്ലാറ്റിനും കൂടി മറുപടി പിറ്റേ ദിവസം, ഇങ്ങനെയൊക്കെ നടന്നിട്ട് അവസാനം കറങ്ങിത്തിരിഞ്ഞ് എവിടെ എത്തി? പിന്നെ അമ്പലക്കടവിൻ്റെ ഒക്കെ അടുത്തേക്ക് എത്തി. അപ്പൊ അമ്പലക്കടവ് പറഞ്ഞ എന്താന്നുള്ളത് കേട്ടോ കാണി. അപ്പൊ അതാണ് വിഷയം. അവിടുന്ന് ഇജാസത്തും വാങ്ങി ഇറങ്ങി തിരിച്ചതാണ് സുന്നത്ത് ജമാഅത്തിനെ തകർക്കാനും പ്രത്യേകിച്ച് AP ഉസ്താദിനും പേരോട് ഉസ്താദിനും പൊന്മള ഉസ്താദിനെ പോലത്തെ നമ്മുടെ ആലിമീങ്ങളൊക്കെ ഒരരുക്കാക്കാനും വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്. അത്രയുള്ള വിഷയം. അതെല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അതിന് നമ്മള് പിന്നെ ബേജാറായിട്ടൊന്നും കാര്യമില്ല. നമുക്കൊരു ബേജാറില്ല കേട്ടാ. ഓലങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓലങ്ങനെ പറയട്ടെ, നമുക്ക് നമ്മളെ വഴിയായി, അത്രേ ഉള്ളൂ. മൂന്നാളിന് പോണണ്ടില്ലേ പട്ടിക്കാട്ടത്തെ കുട്ടികളായിക്കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓല് ബലൊന്നും കണ്ട ഭാവമൊന്നുമില്ല. ഓല് മറ്റേ ആൾക്കാരെ കൂട്ടത്തിൽ പെട്ടതാണ്. അതിന് ഓൽക്ക് പിന്നെ അതൊന്നും ഒരു വിഷയമല്ല തോന്നുന്നുണ്ട്. ഓല് എന്ത് ചെയ്യില്ല, അതങ്ങാടിയല്ല ആരൊക്കെ വരും പോകുന്നൊക്കെ നോക്കാണ്. അപ്പൊ അവിടെ നമ്മള് തമാശക്ക് വേറൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇവിടുത്തെ ഒരു ടീമിന്, അതിപ്പോ വ്യക്തമായിട്ട് പറയാം, നമുക്ക് പിന്നീട് പറയാം, ഒരു ടീമിന് ഇങ്ങനെ തൊണ്ട കീറി ഒച്ചണ്ട 2-3 ആൾക്കാരെ ഇപ്പം അത്യാവശ്യമായിട്ട് കിട്ടേണ്ടതുണ്ട്. അവർ സ്റ്റേജുകളിലേക്കൊക്കെ ഇങ്ങനെ ഒച്ചമുണ്ടാക്കാൻ ഇൻഷാ അള്ളാ കാത്തിരുന്ന് കാണാം. ഒരു സ്റ്റേജുകളിലൊക്കെ ഇവരിങ്ങനെ പൊട്ടിച്ചുകൊണ്ട് കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അസ്സലാമു അലൈക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.